ലോകത്ത് മൊബൈൽ ഫോൺ വിപ്ലവം നടന്ന നട- നടക്കുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഇന്ത്യ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പണ്ട് ഒരു ഇന്ത്യക്കാരന് ഒരു സൈക്കിൾ എന്ന ആ ഒരു റേഷ്യോയിൽ നിന്ന് ഇന്ന് ഒരു ഇന്ത്യക്കാരന് രണ്ട് മൊബൈൽ ഫോൺ എന്ന റേഷ്യോയിലേക്ക് നമ്മൾ നടന്നിരിക്കുന്നു. മൊബൈൽ ഫോൺ ഉപയോഗം അല്ലെങ്കിൽ വിപ്ലവം ഇതൊക്കെ വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ നമ്മുടെ യുവതലമുറയെ, നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ മൊബൈൽ ഫോണിന്റെ ഉപയോഗം അല്ലെങ്കിൽ അമിത ഉപയോഗം വല്ലാതെ ബാധിച്ചിരിക്കുന്നു. എന്ത് പറയുന്നു പൗർണമി?
ശരി, പറഞ്ഞ കറക്റ്റ് കാര്യമാണ്.
ഉം.
അതായത് മുതിർന്നവരാണിത് ആദ്യം ഉപയോഗിച്ച് തുടങ്ങിയതെങ്കിലും ഏഹ് ഇപ്പൊ അത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഈക്വലാണ്.
അതെ,
രണ്ടുപേരെ മാറ്റി നിർത്താൻ പറ്റില്ല. കുട്ടികളും അതേപോലെ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. അതിനൊരു കാരണമായിട്ട് പറയാൻ പറ്റുന്നത് ഈ കോവിഡ് വന്ന സമയത്ത് സ്കൂളുകളടക്കം അതുവരെ കുട്ടികളുടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ മാതാപിതാക്കളും രക്ഷിതാക്കളും അടക്കം പിന്നെ ഈ ഒരു മൊബൈൽ യുഗത്തിലെ ഉപയോഗിക്കാതെ എല്ലാവർക്കും കുട്ടികൾക്ക് ഫോൺ ഇല്ല എന്നുള്ളൊരു പരാതി ഉയരുന്ന ഒരു സാഹചര്യവും, അതിനുശേഷം ഓൺലൈൻ ക്ലാസ്സുകൾ വരികയും ക്ലാസ്സുകൾ മുടങ്ങാതിരിക്കാൻ വേണ്ടി എല്ലാ കുട്ടികൾക്കും ഒരു മൊബൈൽ ഫോൺ അല്ലെങ്കിൽ വീട്ടിലെ അച്ഛൻ്റെയോ അമ്മയുടെയോ ആരുടെയെങ്കിലും അവൈലബിൾ ആവുന്ന ഏതെങ്കിലും ഫോൺ കുഞ്ഞിന് സമയത്ത് കൊടുക്കണം അല്ലെങ്കിൽ ഉപയോഗിക്കണം.
ഉപയോഗിക്കുക ഉപയോഗിക്കുക എന്ന് പറഞ്ഞ് നിർബന്ധിക്കാൻ തുടങ്ങി.
അങ്ങനെ കുട്ടികളെ മൊബൈൽ ഉപയോഗിക്കാൻ പഠിപ്പിച്ചു, ശീലിപ്പിച്ചു. പക്ഷേ ഈ കോവിഡ് കഴിഞ്ഞു, സ്കൂൾ റെഗുലറായിട്ട് പോയി തുടങ്ങി, ഓഫ്ലൈൻ ക്ലാസ്സുകൾ ആയി, ഓൺലൈൻ ക്ലാസ്സുകൾ മാറി. എന്നിരുന്നാലും ആ ഒരു ഉപയോഗം കുട്ടികളെ നല്ല രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്.
അതെ,
അതായത് ആ സമയത്ത് ചിലപ്പോൾ ക്ലാസ്സിന് വേണ്ടി ആയിരിക്കാം രക്ഷിതാക്കൾ നല്ലത് വിചാരിച്ച് കൊടുത്തതായിരിക്കാം. പിന്നീട് അവരും ഒഴിവു സമയങ്ങളിൽ അവരുടെ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ കുട്ടികൾ വെറുതെ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ വഴക്കുണ്ടാക്കുമ്പോൾ ആ വഴക്കൊഴിവാക്കാനായി വെറുതെ ഇരിക്കാതിരിക്കാനായി സ്വന്തം മൊബൈൽ ഫോണുകൾ കാർട്ടൂൺ കാണാനോ അല്ലെങ്കിൽ ഗെയിമുകൾ കളിക്കാനോ ഒക്കെ കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷെ ഇതൊന്നും നല്ലതിനല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ള പഠനങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ ശാരിക?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പൗർണമി പറഞ്ഞ നൂറ് ശതമാനം ശരിയാണ്. നമ്മൾ പഠനങ്ങളുടെ, നമ്മുടെ അഭിപ്രായമല്ലല്ലോ, പഠനങ്ങളുടെ അടിസ്ഥാനമല്ലോ നമ്മൾ പറയുന്നത്.
അതെ,
കാരണം കുഞ്ഞുങ്ങൾ ഇന്ന് ഏത് കുട്ടികളാണ് മൈതാനത്ത് പോയി ക്രിക്കറ്റ് കളിക്കുന്നത്? നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ക്രിക്കറ്റ് കളിക്കാൻ.
ശരിയാ,
ഞാൻ ക്രിക്കറ്റൊക്കെ കളിക്കാൻ പോകുമായിരുന്നു എൻ്റെ കസിൻസും പിള്ളേരും ഒക്കെ ആയിട്ട്.
ശരിയാ, അതെ
സാറ്റ് കളി നമ്മുടെ, ഏഹ് പിന്നെ കോല് കോല് കളി, പിന്നെ എന്താണ് മറ്റേ കുട്ടിയും കോലും, അങ്ങനെ ആ, പിന്നെ തല്ലിത്തേങ്ങ പൊളിക്കുന്ന കളി, അങ്ങനെ എന്തോരം കളികളുണ്ടായിരുന്നു.
അതെ, കുട്ടിയും കോലും, ആ റങ്ക് ഇഷ്ടം പോലെ.
ആ, അത് പക്ഷെ ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് എന്ത് കളിയാ അറിയാം? എന്ത് കളിയാണ് അവർക്ക്? ഈ പറയുന്ന പോലെ പോഷ് കാണിക്കാൻ വേണ്ടി മാതാപിതാക്കൾ നിർ- നിർബന്ധിച്ച് കുറേ സ്കേറ്റിങ്ങിനും മറ്റേതിനും മറിച്ചതിനും കൊണ്ട് ചേർക്കുന്നതല്ലാതെ കുഞ്ഞുങ്ങളുടെ ഒരു നാടൻ കളികൾ എവിടെ കളിക്കുന്നു? ഒരു അപ്പുറത്തെ ഫ്ലാറ്റിൽ, ഇപ്പൊ ഫ്ലാറ്റ് ജീവിതമാണല്ലോ കൂടുതൽ, തൊട്ട അറിയില്ല.
അതെ അതെ, പരസ്പരം അറിയോന്ന് പോലും അറിയില്ല.
ഇപ്പൊ തന്നെ നമ്മൾ എവിടെയെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ഒരു കുഞ്ഞിനെ ഡോക്ടറെ കാണാൻ ചെന്നാൽ കുഞ്ഞ് കണ്ണാടിയൊക്കെ വെച്ച്, എല്ലാ കുട്ടികൾക്കും ഇന്ന് കണ്ണാടി ഉണ്ടോ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതെ, ശരിയാ ശരിയാ ശരിയാ.
നേരെ മൊബൈൽ ഫോണിൽ നോക്കിയിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
അതെ, ഹോസ്പിറ്റലുകളിൽ ചെന്നാലും സ്കൂളുകളിൽ അത് എവിടെ ഒഴിവ് സമയങ്ങളിൽ കുട്ടികൾ ഇരിക്കുന്ന കണ്ടാലും
ബസ് സ്റ്റാൻഡിലോ ഹോട്ടലിലോ, ഞാൻ പല ഹോട്ടൽസിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ആ, കഴിക്കുന്ന സമയത്ത് ഞാൻ സ്ട്രിക്റ്റ് ആയിട്ട് ഞാൻ പ്രൊഹിബിറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്, കഴിക്കുന്ന സമയങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് മൊബൈൽ കൊടുത്ത് ഒരിക്കലും കഴിപ്പിക്കരുത്. അത് അവൻ്റെ ബ്രെയിനെ വല്ലാതെ ബാധിക്കുന്നു. അത് നമ്മൾ സാധാരണക്കാരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ആ, ഇതിന്റെ ഗവേഷകർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നമ്മളത് മനസ്സിലാക്കുന്നില്ല. സത്യം പറഞ്ഞാൽ പാരന്റിങ്ങിനാണ്, പാരന്റ്സിനാണ് ആദ്യം ക്ലാസ് കൊടുക്കേണ്ടത്.
ശരിയാ, തീർച്ചയായും.
ഇപ്പൊ പൗർണമി പറഞ്ഞൊരു കേസ് നേരത്തെ നമ്മൾ കുട്ടികളുടെ മുമ്പിൽ നിന്ന് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് വളരെ കുറയ്ക്കണം. ഇപ്പൊ എൻ്റെ മോൾ എന്നോട് ചോദിച്ചു തുടങ്ങി, അമ്മ ഒരു മണിക്കൂർ എന്നോടൊന്ന് സംസാരിക്കുമെന്ന്.
അതെ അതെ, നമ്മളിത് നോക്കുമ്പോൾ നമ്മള് ഇത് നമ്മളിത് നോക്കുമ്പോൾ സമയം പോകുന്നത് നമ്മൾ അറിയുന്നില്ല.
കാരണം നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ നോക്കുന്നത്, നമ്മൾ അറിയുന്നില്ല.
പക്ഷെ നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുടെ കയ്യിൽ ഇങ്ങനെ ഒരു സാധനം ഇല്ല എന്നുണ്ടെങ്കിൽ ആ ആള് നല്ല വ്യക്തമായിട്ട് അറിയുന്നുണ്ട് സമയം പോകുന്നത്. പക്ഷെ ഇതിൽ നോക്കിയിരിക്കുമ്പോൾ നമ്മൾ അറിയുന്നില്ല എത്ര സമയം പാസ് ചെയ്യുന്നു.
റീൽസ് നോക്കി റീൽസ് നോക്കി എത്ര മ- ഒരു ട്വന്റി ഫോർ അവർ നമ്മൾ ഇരുന്നാലും ഇവൻ ഉറക്കം പോലും നമ്മളുടെ ഏഹ്, കയ്യിൽ നിന്ന് അകന്നു പോകുന്ന അവസ്ഥയാണ്.
അതെ, അറിയില്ല.
പക്ഷെ കുഞ്ഞുങ്ങളുടെ കേസിലേക്ക് വരുമ്പോൾ കുഞ്ഞുങ്ങൾ ആക്രമണകാരികളായി മാറുന്നു.
തീർച്ചയായും. അതെ.
ഇപ്പൊ പബ്ജി എന്ന് പറഞ്ഞ ഗെയിം ഇപ്പൊ ഇന്ത്യയിൽ നിരോധിച്ചിരിക്കുന്നു.
ഉം.
അത് അതിന്റെ പേരിൽ കുഞ്ഞുങ്ങൾ മരിച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ
അതോടൊപ്പം തന്നെ വെർച്വൽ ഗെയിംസ് കളിച്ചിട്ട് എത്ര കുട്ടികളുടെ കയ്യിൽ നിന്ന് കാശ് പോയി, എത്ര കുട്ടികൾ സൂയിസൈഡ് ചെയ്തു.
അതെ.
ഈവൻ ഇപ്പോൾ ഈ ഒരു കേഡർ എന്ന് പറഞ്ഞൊരു കേസില്ലേ, ആ, പത്തനംതിട്ടയിലോ അടൂരിലോ എവിടെയാണല്ലോ അച്ഛനും അമ്മയും വെട്ടിക്കൊന്ന് സഹോദരിയും കൊന്നു കളഞ്ഞ അവൻ ഗെയിം അഡിക്റ്റ് ആയിരുന്നു.
ഉം ഉം. ഉം. അത് ഗെയിം അഡിക്റ്റ് എന്ന് പറയുമ്പോൾ ഫോണിൽ ജസ്റ്റ് ഗെയിം കാണുകയോ കളിക്കുകയോ മാത്രമല്ല, ഈ ഗെയിം കളിക്കാൻ വേണ്ടി പണം പണം നൽകിയുള്ള ഗെയിം കളിയാണ് ഇതിനകത്ത് പ്രധാനമായിട്ടുള്ളത്.
ഉം. ഉം. അതെ അതെ. അതുകൊണ്ട് അച്ഛന്മാരുടെ എ ടി എം കാർഡ് അടിച്ചു മാറ്റി, അമ്മയുടെ എ ടി എം അത് അച്ഛൻ പേടിക്കും പിടിക്കുമെന്ന ഭയത്താൽ സൂയിസൈഡ് ചെയ്ത കുട്ടികൾ.
അമ്മയുടെ അച്ഛൻ്റെയും ഒക്കെ. അതും നമ്മൾ വിചാരിക്കുന്ന പോലെ നൂറോ ഇരുന്നൂറോ രൂപയുടെ ഗെയിമൊന്നുമല്ല, ലക്ഷങ്ങൾ വിലയുള്ള ലക്ഷങ്ങൾ വിലയുള്ള ഗെയിമോ.
യെസ് യെസ്. വെർച്വൽ ഗെയിംസ് ആണോ അത് ലൈവായിട്ട് പോകുന്നതാണ്, അവിടെ മനുഷ്യരാണ് ഇരുന്ന് കളിക്കുന്നത്.
അതെ
പക്ഷേ ഈ കുഞ്ഞുങ്ങൾ അറിയുന്നില്ല, അഡിക്ഷൻ ആയി മാറുക.
അതെ. അറിയുന്നില്ല.
അതുപോലെ അഹ് പലതരം ഗാംബ്ലിങ്ങുകൾ കുഞ്ഞു കുഞ്ഞുങ്ങളിൽ നിന്ന് വരുന്നു. അങ്ങനെ സൂപ്പി ലൂഡോ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേ ഉണ്ടല്ലോ.
അതെ
സൂപ്പിലൂടെയൊന്നും ആൾക്കാരെ പറ്റിക്കുന്നില്ലെന്ന് പറയപ്പെടുന്നു, പക്ഷെ അങ്ങനെ പറ്റിക്കപ്പെടുന്ന എത്രയോ കുട്ടികൾ. അത് അതോടൊപ്പം തന്നെ ഗെയിംസിനോ അതുപോലെ പോൺ സൈറ്റുകളിലേക്ക് എങ്ങനെയാണ് കുഞ്ഞുങ്ങൾ പോകുന്നത്? ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ നമ്മൾ താങ്കൾ ഒരു ലിസ്റ്റിനെ വായിച്ച് കേൾപ്പിച്ചില്ലേ, പതിനാറിനും പതിനെട്ടിനും ഇടയിലുള്ള കുട്ടികളാണ് ഏറ്റവും കൂടുതൽ അഡിക്റ്റ് ആവുന്നത്.
അതെ അതെ അതെ
റീൽസ് കണ്ട് റീൽസ് കണ്ട് കുഞ്ഞുങ്ങൾ പോകുന്ന സജഷൻ സജഷനുകളുണ്ട്. അങ്ങനെയാണ് ഈ പോൺ സൈറ്റിലേക്ക് പോകുന്നത്, അഡിക്റ്റ് ആകുന്നത്. ഇതിന്റെ പേരിൽ സ്വന്തം പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ എത്രയോ ആൾ നമ്മൾ എപ്പോഴും നിത്യേന ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ട സുഹൃത്ത് ഒരു വർഷം പരിചയപ്പെടുന്നു, അവൻ്റെ കൂടെ ഒളിച്ചോടുന്നു, ഊട്ടി പോകുന്നു, പിന്നെ പരിപാടി കഴിയുന്നു.
അതെ അതെ അതെ. ഒരു വർഷമൊന്നും ഇല്ല, ആറ് മാസം രണ്ട് മാസത്തേക്ക് പരിചയം മാത്രം.
ആ ഒരു രണ്ട് മാസമൊക്കെ പരിചയപ്പെടുന്ന, അതായത് പത്ത് വർഷമോ പതിനഞ്ച് വർഷമോ കൂടുതൽ ജീവിച്ച മാതാപിതാക്കളെ അറിയാത്ത കുട്ടികൾക്ക് ര- ഒരു മാസം മുമ്പ് പരിചയപ്പെട്ടവനെ അറിയാം.
അതെ.
ഇന്ന് ഗർഭിണികളാവുന്ന കു- പെൺകുട്ടി കുഞ്ഞുങ്ങളുടെ പ്രായം എന്ന് പറഞ്ഞാൽ പത്ത് വയസ്സും പന്ത്രണ്ട് വയസ്സുമാണ്.
അതും ഇതിന് ശേഷമായിരിക്കും പേരൻസ് അറിയുക പോലും ചെയ്യുന്നത്. എന്നാൽ ഏ-
സീരിയസ്ലി ഇവരെ ഇവരൊന്നും നമ്മൾ നമ്മുടെ റിയൽ ലോകത്തു നിന്നുള്ള ആൺകുട്ടികളല്ല, അല്ലെങ്കിൽ റിയൽ ലോകത്തു നിന്നുള്ള പെൺകുട്ടികളല്ല. ഇവരെല്ലാം ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കിൽ നിന്നുണ്ടായവരാണ്. എനിക്ക് ചിലപ്പോൾ സംശയം തോന്നി ഇവരൊക്കെ ഇൻസ്റ്റാഗ്രാം ആണോ പ്രസവിച്ചിട്ടിരിക്കുന്നതെന്ന്.
ഉം, ശരിയാ.
കാരണം അതിനകത്തു നിന്ന് വരുന്ന പരിചയങ്ങളാണ്.
അതുപോലെ ഇൻസ്റ്റാഗ്രാമിനൊപ്പം തന്നെ കൂട്ടു നിൽക്കുന്നതാണ് യൂട്യൂബ് ഷോർട്സ്, അല്ലേ?
അതെ, യൂട്യൂബ് ഷോർട്സും ഇതിനോടൊപ്പം കൂടി ഇതൊക്കെ കാണുമ്പോൾ കുഞ്ഞുങ്ങൾ, കഴിഞ്ഞ ദിവസം ഞാൻ വേറൊരു ചാനലുമായിട്ടുള്ള ചർച്ചയിൽ ഇരുന്നപ്പോഴത്തേക്ക്, അല്ലെങ്കിൽ വേ- വേറൊരു ഒരു പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ ചാനൽ ചർച്ചയിലെ പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കേസുണ്ട്.
ഉം, ഉം,
കുഞ്ഞുങ്ങൾ ഇതൊക്കെ കാണുമ്പോൾ, അതായത് ഇപ്പോൾ സ്ലീവ്ലെസ് ധരിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ കുറച്ച് ഭാഗങ്ങൾ കാണിക്കുന്നു, ഇതൊക്കെ കാണിച്ച് പെൺകുട്ടികൾ കുറേ ഡാൻസ് കളിക്കുന്നു, അതോടൊപ്പം തന്നെ ഏഹ്, ഈ പറഞ്ഞ ആൺകുട്ടികൾ പെട്ടെന്ന് പണക്കാരാകുന്നു, ബ്രാൻഡഡ് ഗ്ലാസ് വയ്ക്കുന്നു, പെട്ടെന്ന് പുതിയ വീട് വാങ്ങി, ഇതൊക്കെ കാണുമ്പോൾ കുഞ്ഞുങ്ങളുടെ മനസ്സിലെ ചിന്താഗതി എന്ന് പറഞ്ഞാൽ ഓക്കെ ഇതാണ് ലൈഫ്.
ഉം. അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ട് അവര് അമ്മയോടും അച്ഛനോടും പൈസ ചോദിക്കണം, അമ്മ എനിക്ക് ഈ റൈബാന്റെ ഗ്ലാസ് വാങ്ങിക്കണം, എനിക്ക് നൈക്കിയുടെ ഷൂസ് വാങ്ങിക്കണം, എനിക്കത് തന്നേ പറ്റുള്ളൂ, എനിക്ക് കോളേജിൽ സ്കൂളിൽ ആനിവേഴ്സറി ആണ്.
തെറ്റിദ്ധാരണ സ്പ്രെഡ് ചെയ്യുക. അതെ അതെ.
എ- ഇപ്പൊ എന്റെ മോളാണെങ്കിലും അടിച്ചു, അമ്മ എനിക്ക് നേവൽ കാണിക്കുന്ന ഉടുപ്പ് വേണം. അപ്പൊ ഞാൻ എന്റെ ആ വാളു എന്റെ ദൈവം എന്റെ ജീവിതത്തിൽ ഞാൻ നേവൽ കാണിക്കുന്ന ഉടുപ്പ് ഇന്നേ വരെ ഇട്ടിട്ടില്ല. കുഞ്ഞുങ്ങളുടെ ഒരു ചിന്താഗതി അങ്ങനെയാണ്. ഇത് സത്യത്തിൽ ഒരു വലിയ സാമൂഹിക ഇതാണ്. ഇതിന് ചെയ്യാനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറഞ്ഞാൽ മൊബൈൽ ഫോൺ ഉപയോഗം കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ഈ പറയുന്ന പോലെ മൊബൈൽ ഇല്ലാതെ കുഞ്ഞുങ്ങളെ വളർത്തുക എന്നുള്ള പ്രായോഗികമല്ല,
അതെ, ഈ ഈ യു- ആ ഈ യുഗത്തിൽ ഒട്ടും നടക്കുന്ന കാര്യമല്ല. കാരണം ഉം,
പ്രായോഗികമല്ല. പക്ഷേ നമ്മൾ അതിനൊരു കൺട്രോൾ, ഇതുപോലെ പേരന്റിങ് കൺട്രോൾ നമ്മൾ ടി വിയിൽ അല്ലെങ്കിൽ ചൈൽഡിന്റെ ചൈൽഡ് കൺട്രോൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ടി വിയിലും അത് മൊബൈലിലും അങ്ങനെ സ്വിച്ചസിന്റെ ആവശ്യമുണ്ട്.
ഉം. ശരിക, ഈ പറയുന്ന പോലെ ഒരുപാട് കുഞ്ഞുങ്ങളാണ് ഈ ഡി അഡിക്ഷൻ, ഡി ഡാഡ് എന്ന് പറയും, ഡി അഡിക്ഷൻ സെന്ററുകൾ എത്തുന്നത്.
ഉം ഉം
അത് നമ്മുടെ സമൂഹം അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ ഇടപെട്ട് ഒരുപാട് ആ, സൗജന്യമായിട്ട് കൗൺസിലിങ്ങും കാര്യങ്ങളും എല്ലാം നൽകുന്നുണ്ട്.
ഉം
പക്ഷേ എന്നിരുന്നാലും ഈ മൊബൈൽ ഫോണിന്റെ ഉപയോഗം നമ്മൾ എത്ര പിടിച്ചു നിർത്താൻ ശ്രമിച്ചാലും അത് നമ്മൾ വിചാരിക്കുന്നിടത്ത് നിൽക്കില്ല. ശാരിക കുറച്ച് മുമ്പ് പറഞ്ഞല്ലോ, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സ്ട്രിക്ട്ലി പ്രൊഹിബിറ്റഡ് ആണെന്ന്.
അതെ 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 അതെ.
പക്ഷേ ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കുട്ടികൾക്ക് ഫോൺ നൽകുന്ന ഒരുപാട് പേരൻസ് ഉണ്ട്.
എന്റെ വീട്ടിൽ രണ്ട് എന്റിറ്റികളുണ്ട്. ഇപ്പൊ എന്റെ നെവ്യൂ അവനെ ഭക്ഷണം കഴിച്ചുകൊണ്ട് ഇത് ഇത് കണ്ടോണ്ടേ അവൻ സ്കൂളിൽ പോവുള്ളൂ.
ഉം.
പക്ഷെ എന്റെ മോളോട് ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ടി വി കാണുവാണെങ്കിൽ ഞാൻ നിന്നെ സ്കൂളിൽ വിടും, ടി വി കണ്ടില്ലെങ്കിൽ നിനക്ക് ഞാൻ സ്കൂളിൽ വിടത്തില്ലെന്ന്.
ഉം.
കാർട്ടൂൺ കണ്ടില്ല, കാർട്ടൂൺ നെറ്റുള്ള കാർട്ടൂൺ കാണുമ്പോൾ ഞാൻ പറയാം ഇങ്ങനെ ഞാൻ ചെയ്യും, ഭക്ഷണം എന്ത് സംഭവിച്ചാലും ഇനി മോൾ എത്ര കരഞ്ഞാലും നിന്നെ നെറ്റ് കാണിച്ചുകൊണ്ട് ഭക്ഷണം ഞാൻ തരില്ല എന്നൊരു സ്ട്രിക്റ്റ് ഓർഡർ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഉം ഉം ഉം. ഉം. അതെ, വിശക്കുന്നുണ്ടെങ്കിൽ പിള്ളേര് ഭക്ഷണം കഴിക്കട്ടെ, എന്തിനാണ് ഫോൺ കാണിച്ച് ഭക്ഷണം കൊടുക്കുന്നത്?
ഇപ്പൊ ഇപ്പൊ നമ്മൾ കണ്ട വേറൊരു പ്രശ്നം, കുഞ്ഞുങ്ങൾക്ക് വിശപ്പില്ലടോ. ഈ സംഭവിക്കുന്ന മൊബൈൽ കണ്ടുകൊണ്ടിരുന്ന കുട്ടികൾ നമ്മൾ ഉച്ചയ്ക്ക് ചോറ് തരട്ടെ എന്ന് ചോദിച്ചാൽ വേണ്ട.
ഉം.
ഞാൻ എൻ്റെ വീട്ടിൽ, നമ്മൾ പുറത്തുനിന്നുള്ള കാര്യമല്ല പറഞ്ഞത്, ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലെ കാര്യമാണ് പറയണത്.
കഴിക്കുന്ന അളവും അവരറിയുന്നില്ല.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന പതിനൊന്ന് മണിക്ക്, ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ചോറ് വേണമെന്ന് വെച്ചാൽ അവർക്ക് വേണ്ട, നാല് മണി അഞ്ച് മണി ആറ് മണിയിലവർക്ക് വേണ്ട. പിന്നെ നമ്മൾ വഴക്ക് പറഞ്ഞ ടി വി നെറ്റ് ഇപ്പൊ എല്ലാം യൂട്യൂബ് കിട്ടുന്ന ടി വികളാണ്, എടുത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞ് കരിപ്പിച്ച് കഴിയുമ്പോൾ ഉടനെ കരച്ചിലായി ബഹളമായി പിന്നെ വഴക്കായി, നമ്മുടെയൊക്കെ ദേഷ്യം
അതെ അതെ അതെ, അത് ദേഷ്യം ചുമ്മാ വെറുതെ കരയല്ല, എനിക്കത് തന്നേ പറ്റുള്ളൂ.
തന്നേ പറ്റൂ എന്നുള്ള രീതി.
അതായത് ഈ ഒന്നും രണ്ടും രണ്ടിലും മൂന്നിലും പഠിക്കുന്ന കുട്ടികളാണ്. അത് വലിയ ഇപ്പം നമ്മൾ പറഞ്ഞ ഈ ഡീഡാഡിൽ ചെല്ലുന്നത് പതിനഞ്ചിനും പതിനേഴിനും ആ, ഇടയ്ക്ക് പ്രായമുള്ളവരുടെ കാര്യമാണ് അത് പറഞ്ഞത്. പക്ഷേ കൊച്ചു കുട്ടികളിൽ പോലും ഇത് വലിയ രീതിയിലുള്ള സ്വഭാവ സ്വ- സ്വഭാവ ദൂഷ്യത്തിന് സ്വാധീനിക്കുന്നുണ്ട് ഈ മൊബൈൽ ഫോണിന്റെ ഉപയോഗം.
ഉം ഉം അതെ.
അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് തീർത്തും പറയാ പറ്റില്ല, കണ്ടേ പറ്റുള്ളൂ, ഭക്ഷണം വേണോ കഴിക്കണം എന്നുണ്ടെങ്കിൽ മൊബൈൽ ഫോൺ വേണം.
ഉം മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങിയ ഒരു കുട്ടി ആത്മഹത്യ സംഭവം നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്.
അതെ, അതായത് അതും അതും ഏ- ഏറ്റവും കൂടുതൽ വിദ്യാസമ്പന്നരായ മാതാപിതാക്കളുള്ള സ്ഥലമാണ് കേരളം എന്ന് പറയുന്നത്.
അച്ഛൻ കാണണ്ടെന്ന് പറഞ്ഞേനെ. ഇപ്പൊ സി ഇപ്പൊ അതിലും അപകടകരമായ കേരളത്തിലേക്ക് പോകുന്ന പൗർണമി, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മൂന്ന്, അതായത് രണ്ട് ഒരേ ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് ആൺകുട്ടികൾ ചേർന്ന് അതേ ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി ബലാത്സംഗം ചെയ്ത് ക്രൂരമായി കൊന്നുകളഞ്ഞു.
അവിടെയാണ് ഇത് നടക്കുന്നത്. ഉം.
അതായത് എനിക്ക് തോന്നുന്നു ഏഴിലോ എട്ടിലോ പഠിക്കുന്ന കുട്ടികളാണ്. അതിന്റെ കാരണം എന്തായിരിക്കും? അവരെങ്ങനെയാണ് ഇതൊക്കെ പഠിക്കുന്നത്? തീർച്ചയായിട്ടും പോൺ സൈറ്റാണ്, ഡെഫിനറ്റ്ലി. ഇത് കൊടുക്കാൻ ആൾക്കാരുണ്ടാവും.
അതെ,
ഇതിൽ ഇവരുടെ ഇൻസ്റ്റഗ്രാമിലൂടെ കണക്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ പുണ്യവാന്മാരാണോ? അല്ല. കുഞ്ഞുങ്ങളെ അവരുടെ മായിക ലോകത്തേക്ക് കൊണ്ടുചെന്ന് അവരെ പിന്നെ ത്രട്ടൺ ചെയ്യാൻ തുടങ്ങും. നിന്റെ അമ്മയുടെ എടുക്കും, അല്ലെങ്കിൽ നിന്റെ പെങ്ങളുടെ എടുക്കും, നിന്റെ അമ്മൂമ്മയുടെ സംഭവങ്ങൾ ഞങ്ങൾ പോൺ സൈറ്റിൽ ഇടുന്നുണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് എത്രയോ പേരാണ് മൊബൈൽ മൂലം ജീവൻ തകർന്ന് കിടക്കുന്നത്.
അതെ, ശരിയാ. പക്ഷെ ഇതിനൊക്കെ ഒരു പരിഹാരം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ പെട്ടെന്ന് പിടിച്ച് നിർത്താനോ അല്ലെ കുട്ടികളിൽ നിന്ന് പിടിച്ചു വാങ്ങാനോ ഒന്നും പറ്റില്ല.
ഇതിന് അവബോധം ആദ്യം പാരന്റ്സിൽ നിന്നുണ്ടാവണം.
തീർച്ചയായും. അതുപോലെ പേരൻസ് കുട്ടികളുടെ മുന്നിൽ നിന്ന് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിന്റെ സമയം അല്ലെങ്കിൽ അവരെ കാ മാക്സിമം ഒഴിവാക്കുക.
സമയം അതെ
കുട്ടികളുടെ മുന്നിൽ നിന്ന് മൊബൈൽ ഫോൺ ഉപയോഗം കഴിവതും ഒഴിവാക്കുക.
ഒഴിവാക്കുക.
അതോടൊപ്പം ഈ മൊബൈൽ ഫോണിൽ നിന്ന് ഒരുപാട് അറിവുകൾ കിട്ടുന്നുണ്ട്, അത് നമുക്ക് തടഞ്ഞു വെക്കാൻ പറ്റില്ല. അതായത് നമ്മുടെ ശിക്ഷണത്തിൽ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ ശിക്ഷണത്തിൽ അവരുടെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് കുറച്ചു നേരം അല്പസമയം വിജ്ഞാ വി- വിജ്ഞാപനമായിട്ട്, അതായത് വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് മൊബൈൽ ഫോൺ കണ്ടോട്ടെ, കുഴപ്പമില്ല.
ഇല്ലില്ല,
പക്ഷേ ഇങ്ങനെയെല്ലാം ചെയ്യുമ്പോഴും ഇത്രയും നാളും അത് ഫോ കുട്ടികൾ ഫോളോ ചെയ്ത് വന്നിരുന്ന ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് നമുക്കിത് പിടിച്ച് പറിച്ച് വാങ്ങാൻ പറ്റില്ല.
പറ്റില്ല.
പതിയെ ഗ്രാജുവലി കുട്ടികളെ മറ്റു കുട്ടികളുമായിട്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഗെയിംസോ അല്ലെങ്കിൽ കായികപരമായിട്ടുള്ള കാര്യങ്ങളോ ഒക്കെ ചെയ്ത് അവരുടെ ശ്രദ്ധ തിരിച്ച് കോൺസെൻട്രേഷൻ മാറ്റിയതിനു ശേഷം മാത്രമേ ഇനി ഇങ്ങനെ അഡിക്ഷൻ ഉള്ളൊരു കുട്ടിയെ മാറ്റിയെടുക്കാനും പറ്റുള്ളൂ.
അതെ. ഇനി നമ്മളുടെ ഏഹ്, ഏഹ്, ഈ മൊബൈൽ ഉപയോഗം എന്ന് പറയുന്നത് നമുക്ക് മാറ്റാൻ പറ്റുന്ന ഒരു കാര്യമല്ല, പൗർണമി പറഞ്ഞ പോലെ. പക്ഷേ മൊബൈൽ ഉപയോഗം നല്ലതാണ്. മൊബൈൽ ഡിജിറ്റൽ യുഗത്തിന് ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട്. നമ്മുടെ കൈ വിരൽ തുമ്പിൽ വിക്കിപീഡിയ പോലുള്ള അറിവിൻ്റെ വിജ്ഞാന കോശങ്ങൾ നിരന്ന് കിടക്കുകയാണ്. എവിടുന്നും ഏതറിവും ഏത് നാട്ടിലുള്ളവരെയും നമ്മുടെ വിരൽ തുമ്പിൽ കാണാം. നമ്മുടെ അഞ്ച് കൈവിരലിനുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ ഡിജിറ്റൽ മീഡിയകൾ നമുക്ക് തന്ന പ്രയോറിറ്റീസ് അല്ലെങ്കിൽ പ്രിവിലേജുകളാണ്. സോ അത് മാക്സിമം ഉപയോഗിക്കുക, ലോകം കാണുക. ലോകം കാണാൻ നമ്മുടെ കുഞ്ഞുമക്കളെ നമുക്ക് പഠിപ്പിക്കാം, സയൻസ് പഠിക്കാം, സയൻസ് പഠിപ്പിക്കാം, അതോടെ പ്രകൃതിയുടെ വാല്യൂസ് പഠിപ്പിക്കാം, നമ്മൾ ഇതുവരെ അറിയാത്ത വൊക്കാബുലറി പഠിപ്പിക്കാം. ഇതെല്ലാം നമുക്ക് ഈ പറഞ്ഞ മൊബൈൽ ഫോണുകൾ കൊണ്ട് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ മൊബൈൽ ഫോണിന്റെ ക്യാമറ കണ്ണുകളോ അല്ലെങ്കിൽ മൊബൈൽ ഫോണിന്റെ പേജുകളോ തുറന്നു കൊടുക്കുക. മറ്റെല്ലാ കാര്യങ്ങൾക്കും ഒരു നിയന്ത്രണം വരുത്താൻ നമ്മുടെ പാരൻസിൽ നിന്നും ഫാമിലിയിൽ നിന്നും സ്കൂളുകളിൽ നിന്നും ഉപബോധ പിന്നെ അവബോധ ക്ലാസ്സുകൾ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.